കലുങ്കണ്ണൻ വീണ്ടും ഏറിൽ. കലുങ്ക് സംവാദമായി, അത് വിവാദമായി. ഇപ്പം പുതിയ വിവാദം എന്താ പറഞ്ഞാൽ വിദേശകാര്യമന്ത്രി ട്രോളാണേ, വേറെ ഒരു ഹാസ്യാത്മകമായിട്ട് പറയുന്നതാണ്. നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് വിവാദം സംവാദം വീണ്ടും വിവാദമാവുകയാണ്. കരുവന്നൂർ ബാങ്കിലെ പണം തിരികെ കിട്ടുന്നത് സംബന്ധിച്ച് ചോദ്യം ചോദിച്ച ആനന്ദവല്ലി എന്ന വയോധികയെ സുരേഷ് ഗോപി പരിഹസിച്ചു എന്നുള്ളതാണ് വാർത്ത വാർത്ത. മന്ത്രിയാകുമ്പോൾ കരുവന്നൂർ ബാങ്കിലെ പണം തിരികെ കിട്ടുമെന്ന് പറഞ്ഞിരുന്നില്ലേ ആ എന്നും അതിനുള്ള വഴിയുണ്ടാക്കി തരണമെന്നും ആനന്ദവല്ലി ആവശ്യപ്പെട്ടു. ഒരു സംഭാഷണമാണ് ഒരു അമ്മയുടെ. കരുവന്നൂരിലെ പണം ഇ ഡിയുടെ കൈവശമുണ്ടെന്നും അത് തരാൻ മുഖ്യമന്ത്രിയാണ് നടപടികൾ സ്വീകരിക്കാൻ പറയണമെന്നും അധികം വർത്തമാനം പറയല്ലേ എന്നുമാണ് സുരേഷ് ഗോപി ചൂടായി. താൻ പാവപ്പെട്ടൊരു സ്ത്രീയാണെന്നും തനിക്ക് മുഖ്യമന്ത്രി അന്വേഷിച്ച് പോകാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിന് പിന്നെ എന്നാൽ പിന്നെ എൻ്റെ നെഞ്ചത്തോട്ട് കയറ് എന്നുള്ള നിലയിൽ എന്നുള്ള നിലയിൽ ചർച്ചയായി. ആ വീഡിയോ വൈറലായി, വലിയ വിഷയമായി. സുരേഷ് ഗോപി ഒരു നല്ല വാക്ക് പോലും പറഞ്ഞില്ലെന്ന് അമ്മ പറഞ്ഞു. അടുത്തൊരു വീട്ടിൽ പണിക്ക് പോയതായിരുന്നു. സുരേഷ് ഗോപിയെ കണ്ട സന്തോഷത്തിൽ ചെന്നതായിരുന്നു. ബാങ്കിലെ കാശ് എന്ന് കിട്ടുമെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞത് ഇ ഡിയെ കാണാൻ, മുഖ്യമന്ത്രിയെ കാണാൻ എന്നാണ്. നല്ലൊരു വാക്ക് പറഞ്ഞില്ല, അതിലൊരു വിഷമമുണ്ട്. ഞാൻ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാണ്, വല്ലവരുടെയും വീട്ടിൽ പോയി കലം കഴുകിയും തുണി അലക്കിയും ഉണ്ടാക്കിയ കാശാണ്, തിരിച്ചു കിട്ടുമെന്ന് കരുതി ഇട്ട കാശാണ് ആ തുക. ഇ ഡിയോട് മുഖ്യമന്ത്രിയോട് ഇത്രയും പേരോടും പോയി കാശ് ചോദിക്കാൻ പറ്റുമോ? വോട്ട് ചോദിച്ചു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, ഞാൻ ജയിച്ചു വന്നാൽ കോർപ്പറേറ്റ് ബാങ്കിലെ കാശ് വാങ്ങിത്തരാം എന്ന്. മറ്റെല്ലാവർക്കും കിട്ടി, എനിക്ക് മാത്രമല്ലല്ലോ, എല്ലാവർക്കും ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് അമ്മ. നിങ്ങൾക്കും കിട്ടുമെന്നൊരു നല്ല വാക്ക് പറയാമായിരുന്നു, അത് സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്നും കിട്ടിയില്ല എന്നാണ് ഇദ്ദേഹത്തിൻ്റെ വാദം, അമ്മയുടെ വാദം. എന്തായാലും സുരേഷ് ഗോപി വീണ്ടും കലുങ്ക് വിവാദത്തിൽ വീണ്ടും ചെന്ന് പെട്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം, സുരേഷ് ഗോപി സാധാരണ ജനങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ ഒരു ഇമോഷണൽ ആകുന്നുണ്ടോ, വൈകാരികമായി ഇടപെടുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു പ്രായോഗിക രാഷ്ട്രീയക്കാരൻ്റെ ഒരു ഒരു മെയ്വഴക്കം സുരേഷ് ഗോപിക്ക് ഇതുവരെ വന്നിട്ടില്ല. ഒന്ന് തോളിൽ തട്ടി ശരിയാക്കാന്നൊക്കെ പറഞ്ഞ് നൂറോ അമ്പതോ രൂപ കൊടുത്ത് വേണമെങ്കിൽ ഞാൻ നോക്കട്ടെ, അല്ലെ ഞാൻ പറയാം, അല്ലെ മുഖ്യമന്ത്രിയോട് പറയാം, അല്ലെ ഇ ഡിയോട് പറയാം എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഒരു സൂപ്പർ ഡയലോഗ് നടത്തി പോകാം. അതാണ് ശരാശരി രാഷ്ട്രീയക്കാർ ചെയ്യുന്നത്. പക്ഷേ സുരേഷ് ഗോപി കുറച്ചുകൂടി സത്യസന്ധനായതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് ഇമോഷണൽ ആവുന്നതായിരിക്കാം, ഷോർട്ട് ടെമ്പേർഡാണോ എന്താ നമുക്കറിയില്ല. എന്തായാലും അദ്ദേഹം പറഞ്ഞത് വലിയ എയറിലായിട്ടുണ്ട്, വിവാദവുമായിട്ടുണ്ട്.